ഒറ്റ കാര്യങ്ങളായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ഇടാൻ പറ്റിയില്ല. ഞാൻ ഈ 3 മാസത്തെ ജേർണിയിൽ ഞാൻ ഒരു ദിവസം പോലും എൻ്റെ ഡയറ്റ് സ്കിപ്പ് ചെയ്തിട്ടില്ല, ഒരു ദിവസം പോലും.
മൊത്തം 108 കിലോ ഉണ്ടായിരുന്നു അല്ലേ? ഒരു 5 മന്ത്സ് കൊണ്ട് ഒരു 45 kg കുറച്ചിട്ടുണ്ട്. എങ്ങനെയായിരുന്നു ആ ജേർണി, എങ്ങനെയായിരുന്നു?
ജേർണി ഇത്രേ ഉള്ളൂ. മാനേജ് എന്ന് പറയുന്നത് പ്രോപ്പർ ഡയറ്റ് ആൻഡ് എക്സസൈസ്, അത്ര മാത്രം.
എത്ര മാസം കൊണ്ടാണ് കുറച്ചത്?
ഒരു 35 കിലോ 5 മാസം കൊണ്ട് കുറച്ചു. ഇപ്പോൾ സ്റ്റിൽ കണ്ടിന്യൂ the journey. അപ്പോൾ ഒരു 43 എബോ ഇപ്പോൾ കുറഞ്ഞു.
ഡയറ്റൊക്കെ എങ്ങനെയായിരുന്നു?
ഡയറ്റ് എന്ന് പറയുന്നത് നോർമലി നമ്മുടെ junk food, fast food, oily, sweet ഇതൊന്നും കഴിക്കില്ല. പിന്നെ ഈ പറയുന്ന പോലെ ഡയറ്റ് ബേസ്ഡ് ആയിട്ടുള്ള ഫുഡാണ് പ്രധാനമായിട്ടും കഴിക്കുന്നത്.
എന്തൊക്കെയായിരുന്നു മെയിനായിട്ട്? എഗ് വൈറ്റ് ഒക്കെ കഴിക്കണം എന്ന് പറഞ്ഞല്ലേ?
പ്രോട്ടീൻ ഇൻടേക്ക് കൂടുതൽ.
ഒരു ബ്രേക്ക്ഫാസ്റ്റ് മുതലൊരു നൈറ്റ് വരെയുള്ള കാര്യം പറയുകയാണെങ്കിൽ?
ബ്രേക്ക്ഫാസ്റ്റ്, ഞാനിപ്പോൾ എൻ്റെ ഡയറ്റിൽ ഈ പറയുന്ന പോലെ ചിക്കൻ, മുട്ട, മീൻ, ഫ്രൂട്ട്സ്, വെജിറ്റബിൾ, പിന്നെ ഈ പറയുന്ന പോലെ പ്രോട്ടീന് വേണ്ടിയിട്ട് എഗ്ഗ്, അങ്ങനത്തെ ഒക്കെ സാധനങ്ങളൊക്കെ. നോർമലി നമുക്ക് എന്തൊക്കെ കഴിക്കാമോ അതെല്ലാം കഴിച്ചിട്ടാണ് ഈ പറയുന്ന പോലെ വണ്ണം കുറച്ചിരിക്കുന്നത്.
വീട്ടുകാരൊക്കെ എന്താ പറഞ്ഞത്? സപ്പോർട്ടായിരുന്നു?
ആ, വീട്ടുകാർക്കൊക്കെ സപ്പോർട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആക്ച്വലി എനിക്ക് എൻ്റെ വണ്ണത്തെ പറ്റി വലിയ ധാരണ ഇല്ലായിരുന്നു. ഇപ്പൊ പഴയ ഫോട്ടോസും വീഡിയോസും ഒക്കെ കാണുമ്പോഴാണ് ഇത്രയും വണ്ണം ഉണ്ടായിരുന്നെന്ന് എനിക്ക് മനസ്സിലായത്. അതുപോലെ തന്നെ വീട്ടുകാർക്കും ഇത്രയും കുറഞ്ഞപ്പോഴാണ് അവർക്കും അത്ഭുതമായത്, അപ്പൊ അത്ര ഉണ്ടായിരുന്നല്ലോ എന്ന്.
പിന്നെ എന്തുകൊണ്ടാണ് വെയിറ്റ് കുറയ്ക്കണമെന്ന് എപ്പോഴാണ് തോന്നിയത്?
എനിക്ക് ഒറ്റ കാര്യമായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ഇടാൻ പറ്റിയില്ല. ഒരു ഒരു ഇതെത്തിയപ്പോൾ, ഞാൻ എല്ലാ ടൈപ്പ് ഡ്രസ്സും ഇടുന്ന ആളാണ്. അപ്പം ഒരു പോയിന്റ് എത്തിയപ്പോഴത്തേക്ക് എനിക്ക് സൈസ് കിട്ടുന്നില്ല. കടയിലൊന്നും പോയിട്ട് സൈസ് കിട്ടിയില്ല. ആ ഒറ്റ കാര്യം കൊണ്ട് കുറയ്ക്കണമെന്ന് തോന്നി.
രാവിലത്തെ ഒരു ഇത് പറയുവാണെങ്കിൽ രാവിലെ എങ്ങനെയായിരുന്നു തുടക്കം?
രാവിലെ ഇപ്പം ഞാൻ നോർമലി പറയുന്ന പോലെ ഗ്രീൻ ടീ സ്റ്റാർട്ട് ചെയ്യും. പിന്നെ ഈ പറയുന്ന പോലെ ചിലപ്പോൾ എഗ് ആയിരിക്കും. ഇന്ന ദിവസം ഇന്നതേ കഴിക്കുന്നൊന്നുമില്ല. ഡയറ്റ് ബേസ് എന്തെല്ലാം കഴിക്കാൻ പറ്റുമോ അതെല്ലാം കഴിക്കും. ചിലപ്പോൾ ഫ്രൂട്ട്സ് കഴിക്കും, വെജിറ്റബിൾസ് കഴിക്കും, പിന്നെ ഈ പറയുന്ന എഗ് വൈറ്റ് ആയിരിക്കും, അങ്ങനെ.
റൈസ് കംപ്ലീറ്റ് ആയി ഒഴിവാക്കി അല്ലേ?
റൈസ് ഐറ്റംസ്, കാർബ്സ്, ഈ പറയുന്ന പോലെ ഈ അപ്പം, പുട്ട്, ചോറ്, അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ മാക്സിമം അവോയ്ഡ് ചെയ്തു. Fried items, oily food, junk food, sweet, ഇതൊക്കെ പ്രധാനമായിട്ട് അവോയ്ഡ് ചെയ്തു. ഇതൊക്കെ ചെയ്താൽ തന്നെ. പിന്നെ എല്ലാത്തിലും ഉപരി 2 മണിക്കൂർ ജിം വർക്കൗട്ട്.
അപ്പം നമുക്ക് ഇങ്ങനെ ആഗ്രഹം തോന്നില്ലേ, കഴിക്കണം, ഫുഡ് കഴിക്കാതെ വരുമ്പോൾ എന്തെങ്കിലും കാണുമ്പോൾ?
പ്രധാന കാരണം വെയിറ്റ് ലോസ് വേണമെങ്കിൽ കൺസിസ്റ്റൻസി, അതാണ് പ്രധാനമായിട്ട് വേണ്ടത്. ആ സാധനം ഉണ്ടെങ്കിൽ നമുക്ക് മൂവ് ഓൺ ചെയ്യാൻ പറ്റും. ഞാൻ ഈ 3 മാസത്തെ ജേർണിയിൽ ഞാൻ ഒരു ദിവസം പോലും എൻ്റെ ഡയറ്റ് സ്കിപ്പ് ചെയ്തിട്ടില്ല, ഒരു ദിവസം പോലും.
എന്നാലും ആഗ്രഹം തോന്നിയിട്ടില്ല, ഇപ്പൊ പൊറോട്ട കഴിക്കണം?
തോന്നിയിട്ടില്ല. എൻ്റെ എയിമായിരുന്നു എനിക്ക് വണ്ണം കുറയ്ക്കുക എന്നുള്ളത്. അതുകൊണ്ട് എനിക്ക് ഒരു ദിവസം പോലും തോന്നിയിട്ടില്ല.
ഫ്രണ്ട്സ് ഒക്കെ ഇപ്പൊ പറയുന്നുണ്ടോ, തിരിച്ചറിയുന്നുണ്ടോ പഴയ മുത്തിനെ ഇപ്പോഴുള്ള?
അല്ല അല്ല, എൻ്റെ ഈ വേർഷൻ ആരും കണ്ടിട്ടില്ല. എനിക്ക് തോന്നുന്നു എൻ്റെ മാരേജ് ടൈമിൽ പോലും എനിക്ക് വണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ എന്നെ ആർക്കും അറിയില്ലായിരുന്നു. ഇങ്ങനത്തെ ഒരു ഫിഗറിൽ വരുമെന്ന് ആർക്കും അറിയില്ലായിരുന്നു. ഞാനും എൻ്റെ ഈ വേർഷൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇതിനു മുന്നേ ഈ ഒരു വേർഷൻ കണ്ടിട്ടില്ല.
അപ്പം സെൽഫായിട്ട് നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ വരുന്നു.
സെൽഫായിട്ട് എനിക്ക് നല്ല പ്രൗഡ് മൊമെന്റ് ആണ് ഇപ്പൊ. കാരണം നമ്മൾ മോട്ടിവേറ്റഡ് ആണല്ലേ, നമ്മൾ കാരണം മറ്റുള്ളവർ മോട്ടിവേറ്റഡ് ആണെന്ന് പറയുന്ന കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ സ്കൂളിലും കോളേജിലും ഒന്നും കിട്ടാത്ത അംഗീകാരമാണ് വണ്ണം കുറച്ചതിന്റെ പേരിൽ എനിക്ക് കിട്ടുന്നത്.
ഇപ്പം എത്ര നാൾ കൊണ്ടാണ് ഇപ്പോൾ?
ഇല്ല, ഇപ്പം ഞാൻ ഈ പറയുന്ന പോലെ ഓൾമോസ്റ്റ് 1 year, 1.5 year ആയി ജിമ്മിൽ വരാൻ തുടങ്ങിയിട്ട്. പക്ഷെ എൻ്റെ ജേർണി മൊത്തത്തിൽ ഒരു 5 മാസം 6 മാസം കൊണ്ടാണ് ഈ പറയുന്ന പോലെ വെയിറ്റ് ലോസ് ട്രാൻസ്ഫോർമേഷൻ എത്തിയത്. ഇപ്പം ഈ പറയുന്ന പോലെ സ്ട്രെങ്തനിങ്, മസിൽ ഗെയിനിങ് ഇത് മാത്രമേ ചെയ്യുന്നുള്ളൂ.
മൊത്തം ഒരു 45 കിലോളം കുറച്ചിട്ടുണ്ടല്ലേ?
ആ, 45-ൻ്റെ അടുത്തായിട്ടുണ്ട് ഇപ്പോൾ.
ഓക്കെ, അപ്പോൾ all the best.
Thank you.